എൻ്റെ അച്ഛനோட கேரக்டரை பார்த்து எனக்கு கேரள ஆளுங்களை ரொம்ப பிடிக்கும். பெரிந்தல்மண்ணா வந்து நான் நேரில் கண்டுட்டு ஒரு ஆட்டோ டிரைவர் ரொம்ப உதவி செஞ்சது. പിന്നെ மணிகண்டன் சார், மேடம் அனைவரும் உதவி பண்ணாங்க. இது தமிழ்நாட்டோட கேரளத்தில் அதிகம் ஹெல்ப் பண்ணுற மைண்டு உள்ளது. அதனால் எனக்கு ரொம்ப பிடிக்கும்.
നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. എൻ പൊണ്ണുക്ക് കണവർ തേവൈ, അത് പെരിന്തൽമണ്ണാവെ മട്ടും താ വേണം. പറയുന്നത് തമിഴ്നാട്ടിലെ തൃച്ചിനപ്പള്ളി സ്വദേശി ഗണേശനാണ്. ഗണേശന്റെ അച്ഛൻ പെരിന്തൽമണ്ണ സ്വദേശിയായിരുന്നു. അച്ഛന്റെ സദ്ഗുണങ്ങളെല്ലാം കണ്ടറിഞ്ഞ ഗണേശൻ പെരിന്തൽമണ്ണയിൽ അച്ഛന്റെ കുടുംബത്തെ തേടുകയാണ്. ഒപ്പം മലയാള നാട്ടിൽ നിന്ന് തന്റെ മകൾക്ക് അഴകും അൻപും ചേർന്ന ഒരു പയ്യനെയും.
അറ്റ്ലസ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു വമ്പൻ Christmas new year offer.
Trichy സ്വദേശിയായ ഗണേശന്റെ ഹീറോ എന്നും അച്ഛനായിരുന്നു. അതും പൊഴി പറയാത്ത, കുടുംബത്തിനു വേണ്ടി കഷ്ടപ്പെടുന്ന മലയാളിയായ പെരിന്തൽമണ്ണക്കാരനായ കൃഷ്ണൻ നായർ. 12-ാം വയസ്സിൽ തൃച്ചിനാപ്പള്ളിയിലേക്ക് പെരിന്തൽമണ്ണയിൽ നിന്നും നാടുവിട്ടെത്തിയ കൃഷ്ണൻ അവിടെ ഹോട്ടലിൽ ജോലി ചെയ്തു. പിന്നെ കുമാരിയെ പ്രണയിച്ച് വിവാഹം കഴിച്ചു. 2 മക്കളുമുണ്ടായി. കുടുംബത്തോട് കൃഷ്ണൻ നായർ ആകെ തന്നെക്കുറിച്ച് പറഞ്ഞത് താൻ പെരിന്തൽമണ്ണക്കാരനാണെന്ന് മാത്രം. തന്റെ അച്ഛന്റെ പേര് രാമൻ നായർ എന്നാണെന്നും അദ്ദേഹത്തിന് 2 ഭാര്യമാരുണ്ടായിരുന്നുവെന്നും അതിൽ 9 സഹോദരങ്ങളുണ്ടെന്നും ഒരു സഹോദരി 8-ാം വയസ്സിൽ ട്രെയിൻ തട്ടി മരിച്ചെന്നും പിന്നീട് എപ്പോഴൊക്കെയോ മക്കളോട് പറഞ്ഞു.
எனக்கு பறஞ்சது என் அச்சனோட அச்சன் நேம் ராமன் நாயர். அவருக்கு 2 பாரி. பின்ன முதல் பாரியோட பையன் ஒரு கிருஷ்ணன். கிருஷ்ணன் ഇവിടെ பெரிந்தல்மண்ணா இதுலேருந்து 12 வயசில் அவர் தமிழ்நாடு வந்து தமிழ்நாடுக்கு திருச்சிக்கு வந்து அவருடைய ஹோட்டல் ஜோலி செய்து பின்ன அங்கே கல்யாணம் கழிச்சு எங்களுக்கு 2 குழந்தைகள், நானும் என் பிரதரும். பின்ன அவரோட அச்சன் உடல் ரொம்ப முடியாமல் இறந்து போய் பின்ன என் அச்சனோட சொந்தத்தை தேடி ഇവിടെ வந்து.
അച്ഛന്റെ സദ്ഗുണങ്ങളെല്ലാം കണ്ടറിഞ്ഞ, സ്നേഹവും നന്മയും തിരിച്ചറിഞ്ഞ മകൻ ഗണേശന് എന്നും പ്രിയമായിരുന്നു മലയാളക്കരയോട്. ഒരിക്കൽ അച്ഛൻ തന്റെ 35-ാം വയസ്സിൽ പെരിന്തൽമണ്ണയിലേക്ക് തിരിച്ചിരുന്നു. പെരിന്തൽമണ്ണയിലെ ബസ് സ്റ്റാൻഡിനു സമീപത്തെ പെട്ടിക്കട നടത്തുന്നയാൾ അച്ഛനെ തിരിച്ചറിഞ്ഞതും വീട്ടിലേക്ക് കൊണ്ടുപോയതും അച്ഛൻ പറഞ്ഞ് ഗണേശൻ കേട്ടിട്ടുണ്ട്. തിരിച്ച് നാട്ടിലെത്തിയ അച്ഛനെയും തങ്ങളെയും തേടി കത്തുകൾ വന്നിരുന്നു. കുട്ടികളായ ഗണേശനും സഹോദരനും വസ്ത്രങ്ങളും അമ്മയ്ക്ക് സാരിയും സമ്മാനമായി എത്തിയിരുന്നു. പക്ഷേ തന്റെ നന്നേ ചെറിയ വീട്ടിൽ നിന്ന് ഒരു മഴക്കാലത്ത് കത്തുകളൊക്കെ നനഞ്ഞു കുതിർന്നുപോയി.
അവിടെ ഇവിടെ வந்து என் அச்சனிடம் லெட்டர் வந்தது. பின்ன ட்ரெஸ்ஸு எங்களுக்கும் என் பிரதருக்கு ட்ரெஸ்ஸு, எங்கள் அம்மாவுக்கு சேரீ எல்லாமே ഇവിടെ இருந்து வந்தது.
അന്ന് അഡ്രസ്സ് ഉണ്ടായിരുന്നു, പിന്നെ അഡ്രസ്സ്
அண்ணன் அட்ரஸ் தான் அந்த லெட்டருமே அறியல. பின்ன அவரோட சின்ன வீடு மழை வந்து அந்த லெட்டரும் அறியல. இன்னும் எதுக்கு ஏதோ மைண்டில் உள்ளது பெருந்தல்மண்ணா, பின்ன இல்லைச்சுன்னு காலிக்கட் இதுக்கு மாத்திரமும் எனக்கு டவுட் ஆகிட்டு. ഇവിടെ എൻ്റെ അച്ഛൻ ഇവിടെ வந்தபோது ഇവിടെ ലാജ്, ഓൾഡ് ലാജ് ഉണ്ട്. இந்த லாட்ஜ் பஸ் ஸ்டாண்டு அருகில் லாட்ஜ். இந்த லாட்ஜுக்கு கீழே ஒரு பெட்டி கடை மாத்திரம் உண்டு. அந்த பெட்டி கடை ஆட்கால மட்டும் நான் அച്ഛனை அடையாளம் கண்டு பின்ன അവിടെ போய் பறஞ்சது, உங்கள் பிரதர் ഇവിടെ வந்தது அப்படின்னு.
അച്ഛന്റെ നാടുകാണാൻ ഗണേശൻ ഏറെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ പെരിന്തൽമണ്ണയിലെ അച്ഛന്റെ കുടുംബമൊക്കെ ഉയർന്ന നിലയിലാണ്. തങ്ങളുടെ കഷ്ടപ്പാടിന്റെ ഭാരവും പേറി നാട്ടിലേക്ക് ചെല്ലാൻ കൃഷ്ണൻ നായർ ഒരുക്കമായിരുന്നില്ല. ഞാനായിട്ട് പറയില്ല, നിനക്ക് പറ്റുമെങ്കിൽ നീ തേടി പിടിക്കൂ എന്ന് ഒരിക്കൽ പറഞ്ഞു. അച്ഛൻ മരിച്ച് 10 വർഷം പിന്നിടുമ്പോഴും ഗണേശൻ തേടുന്നത് പെരിന്തൽമണ്ണയിലെ രക്തബന്ധത്തെയാണ്. പലപ്പോഴായി അച്ഛന്റെ നാവിൻ തുമ്പിൽ നിന്നും വീണ പൊട്ടും പൊടിയും ചേർത്ത് ഗണേശൻ പെരിന്തൽമണ്ണയിലെ സ്നേഹനിധികളായ കുടുംബത്തെ തിരയുകയാണ്. ഒപ്പം ഒരിത്തിരി സ്വാർത്ഥതയും. അത് മറ്റൊന്നുമല്ല, തന്റെ മകൾക്ക് പെരിന്തൽമണ്ണയിൽ നിന്ന് ഒരു പയ്യനെ വേണം. ഒരിക്കലും കള്ളം പറഞ്ഞ് കണ്ടിട്ടില്ലാത്ത, കുടുംബത്തിനു വേണ്ടി രാപ്പകൽ കഷ്ടപ്പെട്ട തന്റെ അച്ഛനെ പോലെ അഴകും അൻപും ചേർന്നൊരു പയ്യൻ. രണ്ട് മക്കളാണ് ഗണേശന്, ചാരുമതിയും ശ്രീമതിയും. നേഴ്സായി ജോലി ചെയ്യുന്ന ചാരുമതിക്ക് പെരിന്തൽമണ്ണക്കാരൻ ചെക്കനെയും തിരയുന്നുണ്ട് ഗണേശൻ ഇവിടെ. പലയിടത്തായി അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും അച്ഛന്റെ കുടുംബത്തെക്കുറിച്ച് ഇതുവരെ വിവരമൊന്നും ലഭിച്ചിട്ടില്ല. സഹായിക്കാൻ മടി കാണിക്കാത്ത പെരിന്തൽമണ്ണക്കാരിലൂടെ തന്റെ അച്ഛന്റെ രക്തബന്ധത്തെ തേടുകയാണ് റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഗണേശൻ. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.